നമസ്കാരം. karnataka യിൽ തൊട്ടു മുന്നേ ഉണ്ടായിരുന്ന BJP സർക്കാരിനെ താഴെ ഇറക്കിയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് കഴിഞ്ഞുപോയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വന്നത്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് ഉയർത്തിയിരുന്ന ഏറ്റവും വലിയ ആരോപണം എന്നത് BJP സർക്കാർ അഴിമതി സർക്കാരാണ് എന്നതായിരുന്നു. അതായത് കമ്മീഷൻ വാങ്ങുന്ന സർക്കാരായിരുന്നു. സംസ്ഥാനത്ത് നടക്കുന്ന പല കോൺട്രാക്റ്റുകളും അതുപോലെ തന്നെ പല വികസന പ്രവർത്തനങ്ങളിലും കൃത്യമായി എണ്ണം പറഞ്ഞ് അല്ലെങ്കിൽ ശതമാനം പറഞ്ഞ് കമ്മീഷൻ വാങ്ങുന്ന ഒരു സർക്കാരാണ് എന്നാണ് കോൺഗ്രസ് അന്ന് BJP സർക്കാരിനെ ആക്ഷേപിച്ചത്. മാത്രമല്ല, വെറുപ്പിൻ്റെ രാഷ്ട്രീയം വിളമ്പുന്ന BJP ആണ് karnataka യിൽ ഭരിച്ചത്. അതായത് അന്ന് വരെ ആ സമയത്ത് ഉണ്ടായിരുന്ന ഹിജാബ് സമരം, ഹിജാബിന് വേണ്ടിയിട്ടുള്ള സമരം, യൂണിഫോം നിർബന്ധമാക്കിയ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് പാടില്ല എന്ന് പറഞ്ഞതിനെതിരെ നടന്ന വലിയ തെരുവ് യുദ്ധം, ഇതിനെയൊക്കെ പരാമർശിച്ചാണ് രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വേർതിരിച്ച് അല്ലെങ്കിൽ വിഭജിച്ച് ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP എന്നും karnataka യിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇതൊരു സ്നേഹത്തിൻ്റെ കടയായി മാറും എന്നുമൊക്കെയാണ് രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത്. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചില ഇസ്ലാമിക സംഘടനകളുടെയൊക്കെ പിന്തുണയോടുകൂടി karnataka യിൽ സ്നേഹത്തിൻ്റെ കട ആരംഭിച്ചു. ആദ്യം തന്നെ, അതായത് സ്നേഹത്തിൻ്റെ കടയിൽ ആരായിരിക്കണം മുഖ്യമന്ത്രിയും എന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളും അതുപോലെ തന്നെ വലിയ തർക്കങ്ങളുമൊക്കെ നിലനിന്നിരുന്നു. karnataka നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വിജയിക്കാനായ സാഹചര്യം ഒരുക്കിയത് KPCC പ്രസിഡന്റായ താനാണ്, karnataka Pradesh Congress കമ്മിറ്റിയുടെ പ്രസിഡന്റായ താനാണ് എന്ന് DK Shivakumar പറഞ്ഞതോടുകൂടി തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് അദ്ദേഹം വാശി പിടിച്ചതോടുകൂടി, എന്നാൽ അതേസമയം ഭൂരിഭാഗം MLA-മാരും തന്നോടൊപ്പമാണ് എന്ന് sidharamaiah പറഞ്ഞതോടും കൂടി കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം തന്നെ വെട്ടിലാവുകയായിരുന്നു. തുടർന്ന് നടന്ന മാരത്തോൺ ചർച്ചകൾക്ക് ശേഷമാണ് കോൺഗ്രസിൽ അല്ലെങ്കിൽ karnataka കോൺഗ്രസിൽ ഒരു അഭിപ്രായ ഐക്യമുണ്ടാകുന്നതും ആദ്യ 2.5 വർഷക്കാലം sidharamaiah ഭരിക്കട്ടെ, അതിനുശേഷം DK Shivakumar ഭരിക്കട്ടെ എന്നൊരു തീരുമാനത്തിലെത്തിയത്. ഈ ഫോർമുലയൊന്നും കോൺഗ്രസ് വെളിപ്പെടുത്തിയിട്ടില്ല, എങ്കിൽ പോലും ഇങ്ങനെ ഒരു ഫോർമുലയുണ്ട് എന്ന് എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ 2.5 വർഷത്തിന് ശേഷം sidharamaiah മുഖ്യമന്ത്രി പദം ഒഴിയുന്ന യാതൊരു സൂചനയും കാണാത്തതുകൊണ്ട് DK Shivakumar പക്ഷം ഇപ്പോൾ വലിയ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അധികാരത്തിന് വേണ്ടി വലിയ വടംവലി karnataka യിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത് രണ്ടിലും പെടാത്ത കുറച്ചധികം MLA-മാർ ചേർന്ന് മറ്റൊരു ചേരി നിർമ്മിക്കാനും അല്ലെങ്കിൽ മറ്റൊരു ചേരി രൂപീകരിക്കാനും ഒക്കെയുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. ഈ സമയത്താണ് മുഖ്യമന്ത്രി sidharamaiahയുടെ പേരിലുള്ള ഒരു വലിയ അഴിമതി കേസ് പുറത്താകുന്നത്. അധികാരത്തിലേറി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രിയുടെ പേരിൽ 500 കോടി രൂപയുടെ അഴിമതി കേസാണ് ഉയർന്നു വന്നത്. ഈ 500 കോടി രൂപയുടെ തട്ടിപ്പ് ഭൂമിയിലാണ് നടത്തിയിരിക്കുന്നത്. മൈസൂരു അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന് മുഡ എന്ന പേരിൽ ചുരുക്കപ്പേരിൽ വിളിക്കുന്ന ആ അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ വസ്തുക്കൾ, പ്ലോട്ടുകൾ മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതിക്ക് നൽകി എന്നതാണ് ആ കേസ്. അതായത് മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതിയുടെ പേരിലുള്ള വലിയ വിലയൊന്നുമില്ലാത്ത റിമോട്ട് ഏരിയകളിലൊക്കെയുള്ള ഭൂമി മുടയ്ക്ക് നൽകുകയും ഈ മുഡ കൃത്യമായി അർബൻ മേഖലകളിലൊക്കെയുള്ള വിലയേറിയ മൂല്യമേറിയ ഭൂമി ഇതിന് പകരമായി പാർവതിക്ക് നൽകുകയും ഒക്കെ ചെയ്തു. ഇത് ഈ മുഡയുടെ ഒരു 50-50 എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് അതിൽ ചില തിരിമറികളൊക്കെ നടത്തി നേടിയിട്ടുള്ള തട്ടിപ്പാണ്. ഈ ഭൂമി വിറ്റ് കിട്ടിയാൽ തീർച്ചയായും വൻതോതിൽ കോടിക്കണക്കിന് രൂപയുടെ ലാഭം മുഖ്യമന്ത്രി sidharamaiahക്കുണ്ടാവും, മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതിക്കുണ്ടാകും എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി sidharamaiahക്കുണ്ടാകും എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ആ രീതിയിലുള്ള അഴിമതിയാണ് ഈ മുഡ അഴിമതി കേസ്. എന്നാൽ കേന്ദ്ര ഏജൻസികൾ ഇത് കയ്യോടെ പൊക്കിയതോടുകൂടി മുഡയിൽ നിന്ന് വാങ്ങിയ ഭൂമിയെല്ലാം ഒരു വിഭാഗം ഭൂമി ഈ പാർവതി തിരിച്ചു കൊടുക്കുന്നു. അതിനുശേഷം റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാരിൽ നിന്നും, ഇതിനോടകം തന്നെ തിരിമറി നടത്തിയ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാരിൽ നിന്നും ഇടനിലക്കാരിൽ നിന്നുമൊക്കെയായി 300 കോടി രൂപയുടെ വസ്തുവകകളാണ് ഇ ഡി ഇതിനോടകം തന്നെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി കണ്ടുകെട്ടിയിട്ടുള്ളത്. ഇപ്പോൾ മുഖ്യമന്ത്രി sidharamaiahയുടെ ഭാര്യയുടെ പേരിലുള്ള 100 കോടി രൂപയുടെ മറ്റൊരു സ്വത്തുവകകൾ കൂടി ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയിരിക്കുകയാണ്. ഇ ഡി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വിവരം പുറത്തറിയിച്ചത്. 92 പ്ലോട്ടുകൾ, ഏതാണ്ട് 100 കോടിയോളം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള 92 പ്ലോട്ടുകളാണ് ഇപ്പോൾ ഇ ഡി മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പേരിൽ നിന്നും ഇപ്പോൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. അഴിമതി ഇനത്തിൽ വലിയ, അതായത് 500 കോടി രൂപയുടെ അഴിമതിയാണ് sidharamaiah ആ സംസ്ഥാനത്ത് നടത്തിയിരിക്കുന്നത്. അധികാരത്തിലേറി 2-2.5 വർഷം പോലും പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇത്ര വലിയ ഒരു അഴിമതി കേസിൽ മുഖ്യമന്ത്രി തന്നെ കുടുങ്ങുന്നു. മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നടപടിയെടുക്കുന്നു. ഇപ്പോൾ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നു എന്ന നിലയിലേക്ക് പോലും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലും മുഖ്യമന്ത്രിയുടെ രാജി തീർച്ചയായും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരസ്യമായിട്ടുള്ള പ്രക്ഷോഭങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ പോലും കോൺഗ്രസിനകത്ത് വലിയ സമ്മർദ്ദമുണ്ടാകുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് പേരുദോഷമുണ്ടാക്കിയ നേതാവ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഈ sidharamaiahക്കെതിരെ വലിയ പടനീക്കം ഡി കെ ശിവകുമാർ പക്ഷം നടത്തുമെന്നുറപ്പാണ്. ഇത് നടത്തിയിട്ടുള്ള അഴിമതികളുടെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കോൺഗ്രസിനകത്തെ അന്തചിത്രങ്ങളും രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും സ്നേഹത്തിൻ്റെ കട ഇനി അധിക ദിവസം ഉണ്ടാവില്ല, തുറന്നിരിക്കുന്നുണ്ടാവില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. ഇ ഡി അന്വേഷണം പുരോഗമിക്കും തോറും മുഖ്യമന്ത്രിക്ക് സ്വന്തം കസേര തെറിക്കുമോ എന്നുള്ള ഭയമുണ്ട്. മറുഭാഗത്ത് മുഖ്യമന്ത്രിയാകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുകയാണ് ഡി കെ ശിവകുമാറും. Web desk Tatwamayi News.